പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഷാജി വനപ്പാറ, S kerala യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓമശ്ശേരിയിൽ മുണ്ടുപാറയ്ക്കൽ അബ്ദുൾ റസാഖിന്റെ വീട്ടിലാണ്. അദ്ദേഹം ഒരു ചാരിറ്റി പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ സന്തോഷ് എന്ന തിരുവനന്തപുരം പാറശാലക്കാരനായ 41 വയസ്സുകാരൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശാരീരികമായ അവശതകൾ കണ്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ വിഷമം ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഇതിനു മുമ്പ് ഒരു ചാരിറ്റി പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വീഡിയോ എടുക്കുകയും കുറേ തുക കിട്ടുകയും അത് അവർ തന്നെ കൊണ്ടുപോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സന്തോഷം എന്നൊരു വ്യക്തി അനാഥനാണ്. കാരണം അദ്ദേഹത്തിന്റെ 6ഓ 7ഓ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തെ വിട്ടുപോയി, മക്കളെയും കൊണ്ടുപോയി. അപ്പനും അമ്മയും മരിച്ചുപോയി. ഇദ്ദേഹം ഒറ്റയ്ക്കാണ്, വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് അബ്ദുൾ റസാഖിന്റെ സംരക്ഷണയിൽ അദ്ദേഹം കഴിയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ സാധാരണ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ഒരു 30 ലക്ഷം രൂപയുടെയെങ്കിലും ആവശ്യമായി വരികയാണ് അദ്ദേഹത്തിന്റെ ഓപ്പറേഷനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി. എന്തായാലും ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ വിട്ടുകൊടുക്കുകയാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സലിവ് തോന്നുന്നുണ്ടെങ്കിൽ ഈ സന്തോഷ് എന്ന 41 വയസ്സുകാരന് അദ്ദേഹത്തിൻ്റെ തന്നെ അക്കൗണ്ടിലേക്ക് ഇവരുടെ കയ്യിലുള്ള ചെറിയ ചെറിയ തുകകൾ നൽകി അദ്ദേഹത്തെ സഹായിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് സന്തോഷ് കുമാർ എന്നാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണ്. എനിക്ക് ശരീരത്തിലൊരു 90% തീപ്പൊള്ളലേറ്റിട്ടുണ്ട്. നാലാമത്തെ വയസ്സിലാണ് തീപ്പൊള്ളലേറ്റത്. തീപ്പൊള്ളലേറ്റതിന് ശേഷം 18-ാമത്തെ വയസ്സ് തൊട്ടാണ് ഇത് എനിക്കിതിൻ്റെ അസുഖത്തിൻ്റെ ആരംഭം തുടങ്ങിയത്. യൂറിൻ ഭാഗത്തുള്ള ഞരമ്പുകളെല്ലാം കംപ്ലീറ്റ് ചുരുങ്ങിപ്പോയി. ഒരു 8ഓളം സർജറിയോളം ചെയ്തിട്ടുണ്ട്. കാരക്കോണം മെഡിക്കൽ കോളേജിലാണ് ആദ്യം 3 സർജറിയോളം ചെയ്തിട്ടുള്ളത്. അപ്പം പരിപൂർണമായിട്ട് മാറാത്തത് കൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ബാക്കി 5 സർജറിയും ചെയ്തത്. യൂറിൻ ഭാഗത്തുള്ള ഞരമ്പ് ചുരുങ്ങുന്നതിനനുസരിച്ച് അവർ സർജറി ചെയ്ത് വിടും. അത് ഒരു വർഷം ആവുമ്പോൾ അത് വീണ്ടും അതേപോലെ ചുരുങ്ങുകയാണ്. അതെനിക്ക് ഇൻഫെക്ഷൻ കാരണം ഇപ്പം കണ്ടിന്യൂ ആയിട്ട് മരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് കഴിച്ചില്ലെങ്കിൽ അത് ഇൻഫെക്ഷൻ നല്ല രീതിയിൽ ബാധിച്ച് ഇപ്പം ലെഫ്റ്റ് സൈഡ് കിഡ്നി ഡാമേജ് ആണ്. പിന്നെ കരൾ വീക്കവും ഉണ്ട്. എന്നെ നോക്കാൻ ആരുമില്ല. എൻ്റെ 6 സർജറി വരെ എൻ്റെ കുടുംബം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി 6 വർഷമായിട്ട്. വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. എനിക്ക് യൂറിൻ ഒട്ടും പോകുന്നില്ല. യൂറിൻ ഒഴിക്കുമ്പോൾ പ്രസ് ചെയ്താണ് യൂറിൻ ഒഴിക്കണത്. അപ്പം മലം പോകുന്നുണ്ട്. പിന്നെ മലനീര് എപ്പോഴും മലദ്വാരത്തിൽ കൂടെ നീരിങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട്. എപ്പോഴും പുറത്തിറങ്ങാനോ ജോലിക്ക് പോകാനോ ഒന്നും പറ്റുന്നില്ല. അപ്പം ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നല്ലൊരു എമൗണ്ടാണ് പറയുന്നത്. അവർ ചെയ്തത് മാറ്റിത്തരാ എന്നാണ് അവർ ഡോക്ടർമാർ പറയുന്നത്. നല്ലൊരു എമൗണ്ട് അവർ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് വേറെ ബന്ധുക്കൾ ആരും ഇപ്പോൾ ഇല്ല. എൻ്റെ അച്ഛനും അമ്മയും എല്ലാം മരിച്ചുപോയി. എൻ്റെ ബന്ധുക്കളോ എൻ്റെ സഹോദരങ്ങളോ ആരും എനിക്കില്ല. എന്നെ നോക്കാൻ ആരുമില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് സഹായിക്കണം. ഈ റസാഖിക്കയുടെ വീട്ടിലാണ് ഞാനിപ്പം. പുള്ളി അഭയം തന്നിട്ടാണ് ഞാൻ ഇപ്പം അവരെ കൂടെയാണ് ഞാൻ ഒരു 2-3 മാസത്തോളം ഞാൻ അവരെ വീട്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ കിഡ്നിയും കംപ്ലൈന്റ് ആണ് ലെഫ്റ്റ് സൈഡ്. പിന്നെ കരൾ വീക്കമാണ്. രാത്രി ഉറങ്ങാനോ കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റുന്നില്ല. വയറ് പെരുക്കും കാരണം ശ്വാസം വിടാനോ ഒന്നിനും പറ്റുന്നില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. എല്ലാവരും. എനിക്കാരുമില്ല. എൻ്റെ ഭാര്യയും പിള്ളേരും എന്നെ ഉപേക്ഷിച്ച് പോയി. എന്നെ ഒന്ന് സഹായിക്കണം. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
സന്തോഷിന്റെ കഥ നിങ്ങൾ കേട്ട് കാണും. എന്തെങ്കിലും മനസ്സിലും ഉണ്ടായെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന അദ്ദേഹത്തിന്റെ ഫോൺ നമ്പരും അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ നമ്പറിലേക്കും അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്കും നിങ്ങളുടെ ചെറിയ ചെറിയ സംഭാവനകൾ നൽകി അദ്ദേഹത്തെ സഹായിക്കണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്. നല്ല ഒരു ജീവിതം അദ്ദേഹത്തിന് മുന്നിലുണ്ട്. നമുക്കെല്ലാവർക്കും ഒന്ന് കൈകോർക്കാം അദ്ദേഹത്തിന്റെ പുതിയ ഒരു ജീവിതത്തിലേക്ക്.